അമ്പലത്തിനടിയിൽ കൊണ്ടുപോകാൻ.
എന്തായാലും അവൾക്കായിരിക്കും വന്നിട്ടുണ്ടാവുക, നമ്മളിവിടെ അറിയാതെ പോയി.
തണുത്ത് പോയി.
सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज उत्तिष्ठ कमलाकान्त त्रैलोक्यं मङ्गलं कुरु।
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് അത്താണ്. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ തലേന്നേ നല്ല പൂത്തറയിലിട്ട് വെച്ചിട്ട് ഇന്ന് പൂവൊക്കെ ഇടാനുള്ള പരിപാടിയിലായിരിക്കുമല്ലോ. പക്ഷേ നമ്മൾ പൂവിടുന്നില്ല. പക്ഷേ രാവിലെ എണീറ്റു കേട്ടോ. ഇന്നലെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പക്ഷേ അടിച്ചുവാരി തുടയ്ക്കലും അതേപോലെ ചെറിയ ചെറിയ പരിപാടികളും കഴിഞ്ഞിട്ട് നേരെ ഇപ്പോൾ അമ്പലത്തിലോട്ട് പോവുകയാണേ. കാവിൽ അമ്പലത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ. പിന്നെ കുറച്ച് ചോറും കറിയെല്ലാം ഉണ്ടാക്കിയതിന് ശേഷമാട്ടോ അമ്പലത്തിൽ പോകുന്നത്. നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഫുഡിൻ്റെ കാര്യങ്ങൾ സതീഷറിനോട് ഹെൽപ്പ് ചെയ്ത് നമ്മൾ രണ്ടാളൂടി ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം വന്നിട്ട് ഓഫീസിൽ പോകണം. നമ്മളെ മക്കൾക്ക് ഇന്ന് രണ്ടാൾക്കും ഇന്ന് രാവിലെ തൊട്ടേ എക്സാം ഉണ്ട്. കാരണം ഇന്ന് ലാസ്റ്റ് ഡേ ആട്ടോ. ഇന്ന് കഴിഞ്ഞ് പിന്നെ നാളെ അവർക്ക് ഓണപ്പരിപാടിയാണ്. നാളെയും 2 ദിവസമായിട്ടാണ് അവരുടെ സ്കൂളിൽ ഓണപ്പരിപാടി. അപ്പോൾ ഇന്നിപ്പോൾ ലാസ്റ്റ് എക്സാമാണ്. നമ്മൾ പോയിട്ട് വന്നിട്ട് വേണം മക്കൾക്ക് ചായയെല്ലാം കൊടുത്ത് സ്കൂളിലോട്ട് പറഞ്ഞയക്കാൻ. അപ്പം നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണേ. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. കാരണം ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഇന്നലെ കുറച്ച് വീഡിയോസിൽ കുറച്ച് കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കമൻ്റ് ഇടുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് നമ്മളെ ലൈഫാണ്. അപ്പം എൻ്റെ മക്കളാണ്, എൻ്റെ മക്കളെ എവിടെയെല്ലാം കൊണ്ടുപോകണം എവിടെയെല്ലാം കൊണ്ടുപോകണ്ട എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് നമ്മളാണ്. അല്ലാതെ മറ്റുള്ളവർ എന്ത് പറയുന്നു നോക്കിയിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂല. അങ്ങനെ പറയേണ്ടവർക്ക് പറയാം, കാരണം ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ പറയാം. പക്ഷേ കമൻറ്റിന് റിപ്ലൈ തരുന്നില്ല എന്നുള്ള പരാതികളൊന്നും നമ്മൾ സ്വീകരിക്കില്ല. കാരണം കമൻറ്റിൻ്റെ വാല്യൂ നോക്കിയിട്ട് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും പറഞ്ഞിട്ട് അതിന് ഞാൻ റിപ്ലൈ തരികയെന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളും തമ്മിലൊരു വ്യത്യാസമില്ലാതായി പോവുമല്ലോ. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങൾ നമുക്ക് ഇവിടെ പറയേ വേണ്ട. ഇത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളൊരു സ്ഥലമേ അല്ല. നമ്മൾ ഇനിയെങ്കിലും ലൈഫിൽ ഒരുപാട് നെഗറ്റീവ്സ് ഉള്ള ഒരാൾക്കാരായിരുന്നു നമ്മൾ. അതുകൊണ്ട് ഇനിയെങ്കിലും നല്ല ജീവിതത്തിലോട്ട് പോകുന്ന സമയത്ത് നെഗറ്റീവ് പറയുന്നവർക്ക് റിപ്ലൈ കൊടുക്കാനുള്ള ടൈമില്ല കേട്ടോ. പിന്നെ മക്കൾക്ക് ചെറിയ കുഞ്ഞുവാവകളല്ല അവർ, അവരെ കുളിക്കാനും കുളിപ്പിച്ച് അതേപോലെ എടുത്തോണ്ട് പോകാനൊന്നും പറ്റൂല. 12ഉം 10ഉം വയസ്സൊക്കെ ആയ കുറച്ച് വലിയ മക്കളാണ്. അതായത് ഒരു 7ാം ക്ലാസ്സിലും 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളെന്ന് വെച്ചാൽ വാ മക്കളെ കുളിച്ചിട്ട് എടുത്തെനിക്ക് പോകാനൊന്നും പറ്റത്തില്ല. അവരിഷ്ടമുണ്ടാവും. കാരണം വരണം. അല്ലെങ്കിൽ രാവിലെ പുലർച്ചെ 4 മണിക്ക് അച്ഛനും അമ്മയും കുളിച്ചിട്ട് ടൂറിന് പോകുകയല്ല, അവർക്കൂടെ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അമ്പലങ്ങളിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് പോട്ടെ, ഇവിടെ നെഗറ്റീവ്സിന് നമ്മളൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. ഞങ്ങൾ അഞ്ചാളെ ഹാപ്പി ലൈഫ് അത് കാണാൻ പറ്റുന്നവർ കാണുക, അല്ലാത്തവർ കാണണ്ട, അതിൻ്റെ സൗണ്ട് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തവർ കേൾക്കണ്ട കേട്ടോ. അപ്പോൾ അഞ്ചാളെയും പേരിൽ നമ്മൾ കെടാവിളക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ മൂന്നാളത് ഞാനായിരുന്നു എണ്ണ ഒഴിച്ചത്. അതിനുശേഷം രണ്ടാളത് സജീഷ് ചേട്ടനാട്ടോ എണ്ണ ഒഴിച്ചത്. പക്ഷെ നല്ലോണം മനസ്സിരുത്തി അങ്ങോട്ട് പ്രാർത്ഥിച്ചിട്ടോ. കാരണം എന്ന് വെച്ചാൽ ജീവിതത്തിൽ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചതാണ് രണ്ട് കൂട്ടരും. അതേപോലെ നമ്മളെ മക്കളൊക്കെ ഇനിയുള്ള കാലം നമ്മൾ ഹാപ്പി ആയിട്ട് പോകണം എന്ന് തന്നെയാണ് മനസ്സിലാഗ്രഹം. ഇനിയുള്ള ഓരോ നിമിഷവും ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കളെയും സജീഷ് ചേട്ടൻ്റെയും കൂടെയൊക്കെ നന്നായിട്ട് ജീവിക്കാനാട്ടോ. അതിൽ നമ്മൾ എത്രത്തോളം ഹാപ്പി ആവുന്നോ അത്രത്തോളമാണ് നമ്മളെ മക്കളും ഹാപ്പി ആവുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് ചായ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചായ കുടിക്കാൻ വേണ്ടി പോയി. നല്ല നെയ്പ്പത്തിരിയും അതേപോലെ തന്നെ പൂരി ഉണ്ടായിരുന്നു. പിന്നെ പൂളക്കറിയായിരുന്നു കേട്ടോ. പൂളക്കറി എന്നാണോ എല്ലാവരുടെയും പറയാന്ന് അറിഞ്ഞൂടാ, കപ്പക്കറി അല്ലെങ്കിൽ പൂളക്കറിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ മക്കൾക്ക് വീട്ടിലോട്ട് പൂരിയും പത്തിരിയും രണ്ടും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ രണ്ടും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. കുഞ്ഞുവിന് ഏറ്റവും ഇഷ്ടം പൂരിയാട്ടോ പത്തിരിനേക്കാളും. പക്ഷേ സിദ്ധു പത്തിരിയാണ് കഴിക്കുക. എന്നാലും രണ്ടും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് മിക്സാക്കി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിനുശേഷം വീട്ടിലെത്തി ഞാൻ കുറച്ച് തീർത്ഥം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് നിറച്ചും വീട്ടിലൊക്കെ ആക്കിയിട്ടോ. ഇങ്ങനെ തീർത്ഥമാക്കുന്നതൊക്കെ കുഞ്ഞു ആദ്യമായിട്ട് കാണുക കേട്ടോ. അപ്പോൾ അവനോട് ചോദിച്ചിട്ടുണ്ട്, അമ്മ ഇതെന്തിനാ ഇങ്ങനെ വെള്ളമാക്കുന്നതെന്ന്. കാരണം അവർക്ക് അറിഞ്ഞൂടാലോ ഇതെന്താ സംഭവം എന്ന്. അപ്പോൾ ഞാനും ഇങ്ങനെ തന്നെ ഇവിടെയൊന്നും താമസിച്ചതിന് ശേഷം ഇങ്ങനെ തീർത്ഥമൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നേ. അപ്പോൾ ഇന്ന് പോയി തീർത്ഥമെല്ലാം വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ എക്സാമിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഹിന്ദിയാണ് എക്സാം, അല്ല സോറി സോഷ്യൽ സയൻസാണ് എക്സാം. അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉള്ള സബ്ജക്റ്റായിരുന്നു കേട്ടോ ഹിന്ദിയും സോഷ്യൽ സയൻസും. അപ്പോൾ ഇന്നലെ ഹിന്ദിയും ഇന്ന് സോഷ്യൽ സയൻസ് ആയിരുന്നേ. അങ്ങനെ പ്രസാദമെല്ലാം കഴിച്ച് നമ്മളെ സിദ്ധു ഇന്ന് എഴുന്നേൽക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് കുഞ്ഞ് റെഡിയായി സെറ്റായിരിക്കുന്നുണ്ട്. കാരണം ഇന്ന് ലാസ്റ്റ് എക്സാം ആണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പം പത്തിരിയും നല്ല അടിപൊളി കറിയെല്ലാം കൂട്ടി മക്കൾ ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇന്ന് സജീഷ് ചേട്ടന് കുറച്ച് നേരത്തെ ഇറങ്ങലുണ്ട് കേട്ടോ. ഒരുപാട് ദൂരമുള്ളതിനെ കൊണ്ടും പിന്നെ ഇപ്പം കാലിന് വയ്യാത്തതിനെ കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ ആക്റ്റീവയിലാണ് പോകുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൈക്കിൽ പോകുന്ന ആ ഒരു ഇതിൽ മൂപ്പർക്ക് പോവാനാകാത്തതിനെ കൊണ്ട് കുറച്ച് നേരത്തെ സജീഷ് ചേട്ടന് ഇറങ്ങും. സിദ്ധുവിനൊരു കുഴപ്പമുണ്ട്, മുടി ഒരിക്കൽ പോലും സിദ്ധുവിൻ്റെ മുടി മുന്നോട്ടാട്ടോ നിൽക്കുക, ഫ്രണ്ടിലോട്ട് നെറ്റിയിലോട്ടാണ് നിൽക്കുക. ഞാൻ എപ്പോഴും ബാക്കോട്ട് ബാക്കോട്ട് ഇങ്ങനെ വാർന്ന് കൊടുക്കുമ്പോൾ മാത്രമേ ആ മുടി നിൽക്കുള്ളൂ, പിന്നെ മുന്നോട്ടേക്ക് വരും കേട്ടോ. ഞാനപ്പം പറയും, മോനെ ഇത് മാമാട്ടിക്കുട്ടിയമ്മ കട്ടായി പോകും, പിന്നെ ഈ ഫുൾ ടൈം എപ്പോഴും ചീർപ്പുകൊണ്ട് ബാക്കോട്ട് വാരണം കേട്ടോ. അപ്പം ഞാൻ ചില ദിവസം ഞാൻ തന്നെ പിടിച്ചങ്ങോട്ട് മുടിയെല്ലാം വാർന്ന് കൊടുക്കുന്നത് കേട്ടോ അവന്.
പിന്നെ ഓനും കൂടെ ഭക്ഷണം കഴിക്കാൻ നിന്ന്. പിന്നെ നമ്മളെ നീഹലിന് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് മധുരമുള്ള സാധനങ്ങൾ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓന് സ്കൂളിൽ ഇറങ്ങുന്ന സമയം നോക്കി നിന്ന് ഞാൻ ഓനും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ അമ്പലത്തിൽ കഴിപ്പിച്ച പ്രസാദം. അപ്പോൾ അവനും സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടും നാലാളാണ് ഇവിടെ ഉള്ളത്. അടുത്ത വീട്ടിലൊരു റിച്ചുണ്ട്. ഇവർ നാലാളൂടെയാണല്ലോ കളിയൊക്കെ ഒരുമിച്ച്. പിന്നെ സജീഷേറിന് ഫുഡ് എടുത്ത് വെച്ചേ. ഇന്നലെ നല്ല അയില വാങ്ങിയിട്ടുണ്ടായിരുന്നു, ആവോലിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവോലി പൊരിച്ചതും അയിലക്കറിയാണ് ഇന്നത്തെ ചോറിൻ്റെ കറി കേട്ടോ. ഇതൊക്കെ ഇന്നലെ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കി എന്നുള്ളേ. അപ്പോൾ രാവിലെ ഉണ്ടാക്കി വെച്ചതിനെ കൊണ്ട് തന്നെ എളുപ്പപ്പണിയായി. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് കൊണ്ടുപോകലുണ്ടേ, കുക്കുംബറും അതേപോലെ തന്നെ ക്യാരറ്റും, അതും കൂടെ ഞാൻ മുറിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ശരിക്കും പറയുകയാണെങ്കിൽ ഡ്യൂട്ടി ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം മക്കൾ വരണം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. അപ്പോഴേ ഞാൻ എല്ലാ ബെഡ്ഷീറ്റെല്ലാം ഇന്നലെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എല്ലാം വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ എല്ലാം ഞാൻ മാറ്റി വിരിച്ചിട്ടുണ്ട്. മനസ്സിന് സത്യത്തിൽ ഭയങ്കര ഹാപ്പി ഡേ ആട്ടോ ഇന്ന്. ഇന്ന് എന്നല്ല, ഇപ്പോൾ എനിക്ക് ഈ ചിങ്ങമാസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഓണക്കാലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് എന്തൊക്കെയോ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്സൊക്കെ ഉള്ളൊരു കാലമാട്ടോ ഈ ഓണക്കാലമൊക്കെ. ഞാനെല്ലാം ഇങ്ങനെ ക്ലീനാക്കി എല്ലാവരും എല്ലാം ഒരു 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 നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയിരിക്കുമല്ലോ, എല്ലാവർക്കും അങ്ങനെയായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെയെല്ലാം കൂടെ നമ്മളെ മക്കൾ പോകാൻ ഇറങ്ങാനായേ. 8:50 9 മണിയാകുമ്പോഴത്തേക്ക് ബസ് വരും. കുഞ്ഞൂസിദ്ധു ഇറങ്ങുന്നേരമുള്ള ഉമ്മയുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ചെറുതായിട്ടൊന്ന് മൂക്കുന്ന് ഒലിക്കുന്നുണ്ട് സിദ്ധുവിന് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ രാവിലെ ഉണ്ടാകുന്ന ചെറിയൊരു അലർജി ഉണ്ട് ഓന്, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ സജീഷേറിന് ഇറങ്ങാനായി. കാലിൻ്റെ ആ പ്ലാസ്റ്റർ ഇട്ടത് അയച്ചിട്ടില്ല, ചെറിയൊരു ബാൻഡേജ് ചുറ്റിയും കൊണ്ടാട്ടോ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ കാല് അമർത്തി അധികം നേരം വെക്കാൻ പറ്റൂലേ, അതുകൊണ്ട് തന്നെ ബാൻഡേജ് ചുറ്റിയാൽ പിന്നെ കുറച്ച് സപ്പോർട്ടാവുമല്ലോ. അപ്പം ബാൻഡേജും ആ ചെറിയൊരു പ്ലാസ്റ്ററും കൂടെ ഇട്ടിട്ടുണ്ട് കാലിന്. അതുകൊണ്ട് നടക്കുന്ന നേരമൊക്കെ കുറച്ചൊരു പ്രശ്നമൊക്കെ ഉണ്ട്. പിന്നെ ചെരുപ്പൊക്കെ ഇട്ട് സെറ്റാക്കി നല്ല ഇതിൽ ആവുമ്പം അങ്ങനെ കാല് അധികം നിലത്തോട്ട് അമർന്ന് നിൽക്കൂലല്ലോ. അങ്ങനെ പോകാൻ നേരത്ത് സ്ഥിരമായിട്ടുള്ള എൻ്റെ താക്കോലെവിടെ, എൻ്റെ ഹെൽമെറ്റ് എവിടെ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം എടുത്ത് പോകാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ കുടുംബത്തിലെ എല്ലാവർക്കും ആദ്യം മുൻകൂട്ടി തന്നെ ഒരു ഓണാശംസകൾ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും.